ദാ ഇവിടെ നിന്നുള്ള നീളം എടുക്ക്.
വലിച്ചുപിടി.
എന്തിനാണോ എന്റെ ഫോട്ടോ എടുക്കുന്നത്? ആ കത്തിയ കുടിലിന്റെ ഫോട്ടോ എടുക്ക്. എല്ലാ കുടിലുകളുടെയും ഡീറ്റെയിൽസ് എഴുതണം.
അടി കൊടുക്കും.
ആ, നിങ്ങളാണോ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്?
7 അടി 6.
അതെ സാറേ. സാറേ, ഞങ്ങളുടെ എല്ലാം നശിച്ചു. ഈ കൊല്ലാക്കൊല ചെയ്തവരെ വെറുതെ വിടരുതെന്നൊരു അപേക്ഷയുണ്ട്.
ഞങ്ങളുടെ പിള്ളേരെ പട്ടിയെ തല്ലും പോലെ തല്ലി ചതച്ചത്.
ഞാനൊന്ന് അന്വേഷിക്കട്ടെ, വേണ്ട ചെയ്യാം. ഇക്ബാൽ ഇവരൊക്കെ പറഞ്ഞുവിട്.
സർ, കണ്ടില്ല സർ, ഈ പാവങ്ങളുടെ കൂടും കുടുക്കയൊക്കെ കത്തിക്കരിഞ്ഞ് കിടക്കുന്നത്.
ഇക്ബാലിന് അല്പം മനസാക്ഷി കൂടുതലാണെന്ന് തോന്നുന്നു.
ശരിയാണ് സർ. കോഴിക്കോട് വലിയങ്ങാടിയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ നടന്ന വർഗീയ ലഹള സാർ മറന്നിട്ടുണ്ടാവില്ല. അന്ന് എന്റെ ബാപ്പയെ കുത്തി മലർത്തുന്നത് കണ്ടു നിന്നവനാണ് സാർ ഞാൻ.
മിസ്റ്റർ ഇക്ബാലിന് ആരെയൊക്കെയാണ് സംശയം? I mean, who is the person behind this ferocious calamities? എന്തുദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചു വിട്ടത്?
Answer is simple and clear sir, personal gain. ഇനിയും അറിയേണ്ടത് ആരുടേതാണെന്നല്ലേ? Vaniyamkulam Viswan.
Stop your rubbish.
കാക്കിയിട്ട അഭിനിവേശക്കാരന്റെ പ്രൊബേഷണൽ പീരീഡിലുള്ള വിഡ്ഢിത്തം നിറഞ്ഞ അന്വേഷണ റിപ്പോർട്ട് അല്ല sir. I am sure what I said is the truth. That nasty fellow is behind all these calamities.
No no mister Iqbal, ഞാൻ സമ്മതിക്കില്ല.
സാർ സമ്മതിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
സർ, മുസ്ലിങ്ങളെ ഈ ഗവൺമെന്റും കഴിഞ്ഞകാല ഗവൺമെന്റും വെറും പ്രീണനങ്ങൾ കൊണ്ട് ഒതുക്കുകയായിരുന്ന ഒരു ആരോപണം താങ്കൾ ഉയർത്താൻ എന്താ കാരണം?
എടോ, കാട്ടിൽ കിടക്കുന്ന കാട്ടാനെ നമ്മുടെ സർക്കാർ പിടിച്ച് മരിക്ക് നാട്ടിക്കൊണ്ടുവന്ന് കുട്ടിശങ്കരനെന്നും കുമാരനെന്നും പേരിട്ടപ്പോ ഒരു ഒറ്റ ആനക്കെങ്കിലും മജീദെന്നോ മൈദീനെന്നോ പേരിട്ടോ? ഇതൊരു കാരണം. ഇതുപോലെ വേറെയുണ്ട് കാരണങ്ങൾ, പക്ഷെ അതൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. ആ താനിഞ്ഞു വന്നേ. ഐസ്ക്രീം പാറിലെ വാണിഭക്കഥയിൽ ഈ മമ്മാലിക്കുട്ടിയെ നായകനാക്കി താനൊരു 3-4 പേജ് എഴുതിയല്ലോ. ആരെ പ്രീണിപ്പിക്കാനായിരുന്നു ഇതൊക്കെ? തിരുവനന്തപുരത്ത് പത്രാധിപരോട് പറഞ്ഞാലേ അയാൾ വിചാരിച്ച എന്നെ ഒരു ചുക്കും ചെയ്യാനില്ലെന്ന്.
ജേക്കബിന്റെ പക്കൽ വ്യക്തമായ റെക്കോർഡ്സ് ഉണ്ടെന്നാണല്ലോ പറയുന്നത്.
ആ, കൂത്താട്ടുകുളത്തെ തറവാട്ട് വീട്ടിലും തിരുവനന്തപുരത്തെ സ്വന്തം മന്ദിരത്തിലും ഇൻകം ടാക്സുകാർ പോയി നിരങ്ങിയിട്ട് എന്നാ കിട്ടിയടോ? മീൻ മേടിച്ചതിന്റെയും പച്ചക്കറി വാങ്ങിയതിന്റെയും ഡീസൽ വാങ്ങിയതിന്റെയും കുറച്ച് ബില്ലുകൾ. അവന്റെയൊക്കെ ഒരു തെളിവ്, തേങ്ങാ കൊല.
പൊന്നുരുത്തിയിലെ കലാപത്തെക്കുറിച്ച് എന്ത് നിലപാടാണ് സാറിൻ്റെത്?
സഖാവ് വയലാർ മാധവനെ കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യണം.
വാണിയംകുളം മിഷനാണ് സംഭവങ്ങളുടെ പിന്നിലെ സൂത്രധാരൻ എന്നൊരു ആരോപണം ഉണ്ടല്ലോ.
മഹാത്മാഗാന്ധിക്കെതിരായിട്ട് പോലും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായ നാടായത്. പിന്നെ ആ വാണിയംകുളം വിശ്വൻ.
സ്വന്തം നിയോജക മണ്ഡലത്തിൽ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു ലഹളയുണ്ടായിട്ടും ഇതേവരെ സംഭവ സ്ഥലം സാർ സന്ദർശിച്ചിട്ടില്ല. വിശ്വനുമായുള്ള സാറിന്റെ അണ്ടർ കണക്ഷൻസ് മറ്റൊരു പകൽ സത്യവും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വിശ്വനെ സംരക്ഷിക്കേണ്ട ചുമതല സാറിനൊരു ബാധ്യതയാണെന്ന് വ്യക്തമായില്ലേ?
പിടിച്ചു മാറ്റോ അവരെ.
സാർ സാർ ഒരു മിനിറ്റ്.
ആ
അങ്ങേപ്പോലുള്ള ജനനായകന്മാരുടെ തിരുവായിൽ നിന്ന് വീഴുന്ന ദൈവതുല്യമായ വാക്കുകൾ സാധാരണ ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത ഇവർക്കില്ലേ സാർ? കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറണം.
ഉപദേശം ഒന്നും വേണ്ട, പറയുന്ന അനുസരിച്ചാൽ മതി.
സോറി സാർ, ഞാൻ ഈ പത്രക്കാരെ പിടിച്ച് പുറത്താക്കിയിട്ട് വേണം നാളത്തെ പത്രത്തിൽ ഇവന്മാർക്ക് വെണ്ടക്കാൻ നിർത്താൻ.
ആ,
SI Muhammad Iqbal പത്രക്കാരെ മർദ്ദിച്ചു, അവരുടെ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്നൊക്കെ. പിന്നെ മുകളിൽ നിന്ന് അന്വേഷണ വിധേയ സസ്പെൻഷൻ, കുണ്ടാമണ്ടി കോപ്പ്. എന്തിനാ സാറേ വെറുതെ വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് ഞാൻ?
Idiotic and irresponsible servants. നീ എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല.
ആ കേറ്. വണ്ടി വിടറാ.
വാണിയംകുളം മിഷന്റെ എത്ര പേർ ചേർന്ന് നിന്നെ ആക്രമിച്ചത്?
പറയ്.
പറയാൻ എത്ര പേരുണ്ടായിരുന്നു?
ആരുമില്ലായിരുന്നു.
പിന്നെ പിന്നെ ആരാ?
ഒരാൾ.
ആരാണവൻ? ആരാണവൻ?
പറയാൻ. ഭരതൻ.
കൊച്ചുണ്ണി കൊച്ചിന്റെ കച്ചവടക്കട കാച്ചലും ചേനയും എല്ലാം ഒരു കട ഈച്ചര പച്ചര എന്ന് വിളിക്കുന്ന നീലാണ്ടൻ ഗോവിന്ദ. മണ്ടനമ്മാരൻ തന്ന മൊന്തയിത് ചങ്ങനാശ്ശേരിയിലെ അല്ലോ, ഒന്നും സംഭവിക്കരുത് റബ്ബേ.
ഭരത, എവിടെ അവൻ? ഭരത, എടാ ഭരത.
എന്താ വേണ്ടത്?
നിന്നെ ഞങ്ങൾക്ക് വേണ്ടത്.
ഓഹോ,
വേണ്ടട ഭരതാ.
ഒന്ന് ചുമ്മാ നിരടാ. ഗഫൂറിന്റെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ സഖാവ് വയലാർ മാധവൻ പറഞ്ഞു വിട്ടാ നിന്നെയൊക്കെ. അല്ലടാ, നിന്നോടൊന്നും മുട്ടാൻ ഞാൻ തയ്യാറല്ല, താല്പര്യമില്ല. പോയി വിളിച്ചോണ്ട് വാടാ മാധവനെ. ഓടാ, പോവാൻ.
പള്ളിപ്പട വേണ്ട, നിന്നെ കണ്ടോളാം.
ഓ, ചോര തലയ്ക്കുന്ന മാധവൻ സഖാവ് വരട്ടെ, എന്നിട്ടാവാം. ധിം തരികട തോം. എന്താ മണി നോക്കി നിൽക്കും, ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ.
കഷ്ടം. ഇനി എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അവനൊന്ന് തുമ്മിയപ്പോ വീറും വാശിയൊക്കെ തണുത്തുറഞ്ഞ് ശരീരം ആ സകല ആലല പോലെ വിറച്ചു പോയല്ലേ. മാധവൻ അവനെ കാണും.
അതങ്ങനെയല്ല. ഹോ, എനിക്ക് ഈ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുന്ന സാമാനം കാണുന്നതും കേൾക്കുന്നതും വെറുപ്പാ എന്നാവും കുട്ടി വിചാരിക്കുക. എന്നാ സത്യം അതല്ല, ഞാനും ഒരു എളിയ ആസ്വാദകനാണേ.
അതല്ല ചോദിച്ചത്, നിങ്ങൾ ആരാന്നാ?
അത് കണ്ടിട്ട് മനസ്സിലായില്ലേ, കണ്ണും മൂക്കും മജ്ജയും മാംസമൊക്കെ ഉള്ളൊരു മനുഷ്യനാണെന്ന്. ഇവക്ക് കണ്ണും കാണത്തില്ലേ? കഷ്ടം.
ഇവളോ? ഇയാളെ എന്നെ മടിക്കെടുത്ത് വളർത്തിയത്?
മടി കിടത്തിയാ കൊള്ളാവുന്നുണ്ട്, സമ്മതിക്കുവോ?
ഇയാള് മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അതോ?
മര്യാദക്കിറങ്ങി പോയില്ലേ നിന്നെ പൊക്കിയെടുത്തോണ്ടു. ഒന്ന് അടങ്ങടി പെണ്ണേ. മോളിങ്ങി വന്നേ. മോൾ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
10ാം ക്ലാസ്സിൽ.
കൊള്ളാം. വെറുതെ ഇരിക്കുമ്പോ ചേച്ചിക്ക് ഷാജഹാന്റെയും മുംതാസിന്റെയും കഥ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആ മോളോ?
5ാം ക്ലാസ്സിൽ.
ആ, ചേച്ചിയെ പോലെ മൂക്കത്ത് ചുണ്ടിക്കാരിയാവരുത്.
രണ്ടാളകത്ത് പോകുന്നുണ്ടോ?
ആ അങ്കിള് പേര് ചോദിക്കാൻ മറന്നു.
ഞാൻ വനജ, ഇത് ഗിരിജ.
ആ,
പോകാനല്ലേ പറഞ്ഞത്?
അപ്പൊ നമ്മുടെ പേര്?
അപ്പനും ഇല്ല പേര്, അമ്മയ്ക്കും ഇല്ല. ഇയാൾക്കൊന്ന് പോയി തന്നൂടെ? ശല്യം.
ആ, പോകാം, പോകാലോ. അതിനു മുമ്പ് ചെറിയൊരു ചടങ്ങുണ്ട്, അതുകൂടെ കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് വിട്ടോളാം.
ഉമ്മർത്ത് കിണ്ടിയിൽ എന്തിനാ വെള്ളം വെച്ചിരിക്കുന്നെന്ന് അറിയില്ലേ?
അറിയാലോ, ഇതുപോലെ കാലാപ്പാനി കഴിക്കുകയും ചെയ്യാം, ഐശ്വര്യമായി കാല് കഴുകി ഉമ്മറത്തേക്ക് കയറുകയും ചെയ്യാം. ഇയാൾക്ക് സാമാന്യ ബോധം പോലും ഇല്ലല്ലോ. ഇത് ഞാൻ എങ്ങനെ സഹിക്കും? ആ പിന്നെ അച്ഛൻ നമ്പൂതിരിപ്പാട് വരും പറയണം ഭരതൻ വന്നിരുന്നു എന്ന്. ആര് വന്നിരുന്നു എന്ന്? ഭരതൻ വന്നിരുന്നു എന്ന്. ഇനിയും വരാ.
കള്ളിന്റെയും കള്ളച്ചാരായത്തിന്റെയും കേരളത്തിലെ മൊത്ത വിൽപ്പനക്കാരൻ, അപകടകാരിയായ കൊലയാളി, ആ കാക്കിയിട്ട ഞാഞ്ഞൂലുണ്ടല്ലോ മുഹമ്മദ് ഇക്ബാൽ, FIR തനിക്കിട്ടിരിക്കുന്ന വിശേഷണങ്ങളായതൊക്കെ.
ഒന്ന് പോണോ അവിടുന്ന്. ആ പന്നി നായിന്റെ മോനെ കൊന്നു കൊല വിളിച്ച് താത്തിക്കളയും ഞാൻ നാഗവടം പാലത്തിന് അടിയിലെ. എടോ, തനിക്കറിയാവോ, 14-ാമത്തെ വയസ്സിൽ കോട്ടയം ബസ് സ്റ്റാൻഡിൽ പോക്കറ്റടിച്ചും യദുകുലങ്ങളെ കൂട്ടിക്കൊടുത്തും കൂലിത്തല്ല് കൊണ്ടും കൊടുത്തും വളർന്നവനായി വിശ്വൻ. പിന്നെ മീൻകൊട്ട ചുമന്ന് നടന്ന് കച്ചവടം തുടങ്ങി. ചോര വിയർപ്പാക്കി വിശ്വൻ പടുത്തുയർത്തിരിക്കുന്ന ഈ സാമ്രാജ്യത്തിൽ സാക്ഷാൽ വയലാർ മാധവനടക്കം ആരെങ്കിലും ഒരു പോറലേൽപ്പിച്ചാൽ പൊറുക്കില്ല വിശ്വൻ. ഒന്ന് കൊല വിളിക്കും ഞാൻ.
താനൊന്ന് ക്ഷോഭിക്കാതെടോ. ഇക്ബാൽ എഴുതിയാലൊന്നും സംഭവിക്കില്ല. FIR കത്തിച്ച് കളഞ്ഞില്ലടോ. പൊന്നുരുത്തി സംഭവത്തിലെ ക്രിമിനൽ ലിസ്റ്റിൽ ഒന്നാം പ്രതി വയലാർ മാധവൻ തന്നെയാ.
ഫസ്റ്റ് ഞാൻ ഇന്ന് ഹിന്ദുസ്ഥാൻ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഒരു 6 കോളം ആ മാധവനെ കബൂറാക്കി. ആ
എടോ, താൻ വെറും ശശിധരൻ പിള്ളയല്ല, ഹിന്ദുസ്ഥാൻ ശക്തിധരൻ പിള്ളയാ. തന്റെ പേനാത്തുമ്പിൽ നിന്ന് ഒഴുകുന്നതേ ശക്തിയുടെ മുത്ത.
സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേഴ്സ് റൂമിൽ വരെ,
പേഴ്സ് റൂമല്ല, പേഴ്സണൽ റൂം.
എവിടെ ആയിക്കോട്ടെ, അവിടെ പോലും ഇടിച്ചു കയറാനുള്ള ശക്തി ശശിധരൻ പിള്ളയുടെ ഈ ഹിന്ദുസ്ഥാൻ പത്രത്തിനുണ്ട്.
ആ മതി മതി മതി, താൻ ഓരോന്ന് ഒഴിക്ക്, ഒന്ന് ഉഷാറാവട്ടെ. ഹാ, ഇതല്ലടോ പൊന്നുരുത്തി പൊന്നൊഴിയടോ. കോച്ചിനേക്കാണ് വീര്യം അന്തസ് അവനല്ലയോ പൊന്നുരുത്തി വാറ്റ്.
അതിന് താൻ മോന്നണ്ട, ഞാൻ അവിടെ തന്തയ്ക്ക് പറയും കേട്ടോ.
മുതലാളി ധൈര്യമായിട്ട് നേതാവിന്റെ ബാപ്പാക്കി പറ. ഏതെങ്കിലും ഒരു മൂക്ക് തുമ്മിയാലല്ലേ മൊമ്മാലിക്ക് ബാപ്പനെ തിരിച്ചറിയാനാവൂ.
ഒരുമാതിരി പോക്കർത്തം പറഞ്ഞാലുണ്ടല്ലോ, തന്തയില്ലായ്മയും തലവഴി ഇയാളുടെ കൂടപ്പുറപ്പാ. അല്ലേല് ചുവന്ന കുപ്പായം ഇട്ട് നാൽക്കവലയിലെ ചായക്ക് കാപ്പിക്കും വേണ്ടി വിപ്ലവം പറഞ്ഞ് നടന്ന താൻ 100-ന്റെ നോട്ട് കണ്ടപ്പം കമ്മ്യൂണിസം ചുരട്ടി അങ്ങ് മറ്റെടുത്ത് വെച്ചിട്ട് കോൺഗ്രസിന്റെ പുറകെ പോയ നായിന്റെ പോലെ അല്ലടാ താൻ.
ആ ഭരതനെ കുറിച്ച് കുറെ സ്പാർക്കുകൾ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒന്നും പൂർണ്ണമല്ല.
ഇയാൾക്ക് കിട്ടിയ സ്പെല്ലിംഗ് പറ, അത് വെച്ചൊരു നാല് കോളം.
തെക്കങ്കൂർ കൊട്ടാരത്തിലെ ഏതോ ഒരു തമ്പുരാട്ടിയുടെ ജാരസന്തതി, എ ഫ്യൂജിറ്റീവ് ടൈപ്പ്, ആരെയും വകവയ്ക്കാത്ത ഒരു സ്വഭാവം.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ കൃപാകടാക്ഷം എന്നൊക്കെ പറയുന്നത് ഇതിനൊക്കെ ആണോ വിശ്വൻ? പൊന്നുരുത്തിയിലെ മണ്ണിൽ വീണ ചോര വെറും ഒരു സഖാവിന്റെ അല്ല, ഉടപ്പിറന്നവനെ പോലെ ജീവന് തുല്യം സ്നേഹിച്ച ഒരുത്തന്റെയാ.
പിന്നെ
അതിന്റെ പ്രതികാരാഗ്നി അണയണമെങ്കിൽ ഭരതന്റെ ചോര തന്നെ വീഴണം.
You are absolutely correct. അങ്ക അവർ തമ്മിലാവട്ടെ, മാധവനും ഭരതനും അങ്കത്തട്ടിൽ ഒരാൾ ചത്തു മലർന്നിട്ട് മതി നമ്മുടെ രംഗപ്രവേശം.
എവിടെയോ ഒരു കൊലക്കത്തി ഒരുക്കിയിരിക്കുന്നു എനിക്ക് വേണ്ടി. ചങ്കൂറ്റത്തോടെ നേരിടാൻ ഭയമില്ല. പിണ്ടം വെക്കാൻ പോലും അവകാശികളില്ലാത്ത ഞാൻ ആരെ ഭയപ്പെടണം? ഗഫൂറിന്റെ ചോരയ്ക്ക് പകരം മാധവൻ സഖാവിന്റെ പ്രസ്ഥാനത്തിന് ഭരതന്റെ ചോര. യുദ്ധത്തിൽ ഒരാൾ വീഴും, വീഴണം.
നിന്റെ കരളുറപ്പ് ഞാൻ അറിയുന്നു. ധീരനാണ് നീ. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റ്, അറിയാതെ ചെയ്യുന്ന അബദ്ധം. അബദ്ധം പറ്റിയ മാപ്പിന് അർഹതയുണ്ട്. പശ്ചാത്തപിക്കാനുള്ള കഴിവ് മനസ്സുകൊണ്ട് നേടിയാൽ മതി. നിന്നെ എനിക്ക് ആവശ്യമുണ്ട്. ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 വിപ്ലവ സഖാക്കളെ സൃഷ്ടിച്ചെടുത്ത പ്രസ്ഥാനത്തോട് കൂറും കൂട്ടായ്മയും സ്ഥാപിക്കാൻ തയ്യാറാണെങ്കിൽ കൈകോർക്ക്.